റോമാലേഖനം 9-ാം അധ്യായം 5-ാം വാക്യം, അതിൻ്റെ അവസാന ഭാഗം. അവൻ സർവത്തിനു മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. യേശു ക്രിസ്തുവിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്, സർവത്തിനും മീതെ ദൈവമാണ്. ക്രിസ്തു ദൈവമല്ലെന്ന് പലരും പ്രചരിപ്പിക്കുമ്പോൾ ദൈവവചനം പറയുന്നു, ക്രിസ്തു ദൈവം, അവനല്ലാതെ മറ്റൊരു ദൈവമില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വ്യക്തമായിട്ട് വചനം വെളിപ്പെടുത്തുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9:6 അത്ഭുതമന്ത്രി വീരനാം ദൈവം എന്നാണ് ക്രിസ്തുവിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. തീത്തോസിൻ്റെ ലേഖനം 2:12 പറഞ്ഞിരിക്കുന്നത് മഹാദൈവം. ആരെക്കുറിച്ച്? ക്രിസ്തുവിനെക്കുറിച്ച്. 1 യോഹന്നാൻ 5:20 പറഞ്ഞിരിക്കുന്നത് അവൻ സത്യദൈവം എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നാം സേവിക്കുന്ന, ആരാധിക്കുന്ന, മഹത്വവും പുകഴ്ചയും കൊടുക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പൂർണ്ണ ദൈവം, പൂർണ്ണ ദൈവം മനുഷ്യനുമായി വെളിപ്പെട്ടവനാണ് യേശു ക്രിസ്തു. ആ കർത്താവിനെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, സ്തുതി സ്തോത്ര യാഗങ്ങൾ അർപ്പിക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ സാക്ഷാൽ ദൈവം.